Welcome back to Kunjuz World. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹോം ടൂറാണ്. അപ്പോൾ നമ്മുടെ ഈ വീട് പണിഞ്ഞിട്ടിപ്പം 10 വർഷമായി. 2014-ലാണ് നമ്മൾ വീട് വെച്ചത്. അന്ന് ചെറുതായിട്ട് പെയിൻ്റ് അടിച്ചാണ്, ഇപ്പോൾ പെയിൻറ്റൊക്കെ മങ്ങി. ഇനി എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടെങ്കിൽ അതിന് ചേട്ടന് ജോലി കിട്ടിയിട്ടേ ഉള്ളൂ. അപ്പോൾ എൻ്റെ സ്വർഗം ഞാൻ വിചാരിച്ചു എൻ്റെ സ്വർഗം നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാമെന്ന്. അപ്പോൾ ബാനിയും കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ റോഡിലോട്ടുള്ള വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി മതിലിൻ്റെ നമ്മുടെ ആ ഒരു മതിലില്ലേ, അപ്പോൾ ആ മതിലിൻ്റെ അവിടെ നമ്മൾ ചെറുതായിട്ട് തെറ്റികളൊക്കെ നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ പൂവൊക്കെ ഉണ്ടായി കാണാൻ നല്ല രസമാണ്. പിന്നെ അച്ഛൻ്റെ പേര് വീട്ടുപേരൊക്കെ നമ്മൾ ഈ മതിലിൽ ബോർഡാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾ ഗേറ്റ് തുറന്ന് അകത്തോട്ട് പോകുമ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വണ്ടികളാണ് ഇവിടെ ആദ്യം തന്നെ കിടക്കുന്നത്. നമ്മുടെ ഓട്ടോയുടെ പേര് സ്വാമിയയ്യപ്പൻ എന്നാണ്. നമ്മൾ അതായത് ടെസ്റ്റ് കഴിയുമ്പോൾ ചിലപ്പോൾ ഓട്ടോ ഒക്കെ മാറ്റുമല്ലോ, അപ്പോൾ എല്ലാം നമ്മൾ മേടിച്ചിട്ടുള്ള ഓട്ടോയുടെയൊക്കെ പേര് അത് തന്നെയാണ്. പിന്നെ കാറ്, പിന്നെ ഇവിടെ നമ്മുടെ ചെടികളൊക്കെ ഉണ്ട്. കാന്താരിയൊക്കെ ഫ്രണ്ടിൽ നട്ടേക്കുന്നതെന്ന് വെച്ചാൽ പുറയിൽ വെയിലൊന്നുമില്ല, അതുകൊണ്ട് വെയിലൊക്കെ വേണമല്ലോ ചെടിക്ക്, അതുകൊണ്ട് ഫ്രണ്ടിൽ വെച്ചേക്കുന്നു. പിന്നെ കൃഷ്ണനെയൊക്കെ കാണുമ്പോഴേ അറിയാം നമ്മൾ ഇവിടാണ് വിളക്ക് കത്തിക്കുന്നത്. പ്രത്യേകിച്ച് പൂജാമുറിയൊന്നുമില്ല. പിന്നെ സിറ്റ് ഔട്ടിൽ തന്നെ നമ്മൾ കസേര ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് ചെരുപ്പ് വെക്കുന്ന സ്റ്റാൻഡ്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടിലെ വ്യൂ. ഇനി നമ്മൾ അകത്തോട്ട് പോയി കഴിയുമ്പോഴത്തേക്കിനും എന്താണ് സെറ്റി, പിന്നെ TV, പിന്നെന്തുവാ നമ്മുടെ ടീപ്പോ, ദിവാൻ, പിന്നെ ആ ഒരു ഭിത്തിയുടെ സൈഡിലായിട്ട് കലണ്ടറുണ്ട്. പിന്നെ ഇനി അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഷോർട്ട് കേസാണ്. ഷോർട്ട് കേസ് കറക്റ്റായിട്ടുള്ള രീതി പണിഞ്ഞിട്ടില്ല എങ്കിലും നമ്മൾ ട്രോഫി എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആദിക്കുഞ്ഞിൻ്റെയും ചേച്ചിയുടെയും ചേട്ടൻ്റെയൊക്കെ ഫോട്ടോ, അങ്ങനെ കുറച്ച് ഫോട്ടോ ഒക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡൈനിങ് ടേബിൾ, ഡൈനിങ് റൂമായിട്ടില്ല. ഇനി അടുത്തായിട്ട് അതിൻ്റെ അടുത്ത് തന്നെയാണ് അമ്മയുടെ അച്ഛൻ്റെ റൂം. ഇതാണ് അമ്മയുടെ തയ്ക്കുന്ന മിഷന്, ബെഡ്, അലമാരി, അങ്ങനെ ഇതാണ് അമ്മയുടെ അച്ഛൻ്റെ റൂം. ഇനി അടുത്ത അതിൻ്റെ അപ്പുറത്തായിട്ടാണ് എൻ്റെ അമ്മൂമ്മയുടെ റൂം. അപ്പോൾ ഇവിടെ 2 കട്ടിലാണുള്ളത്. പിന്നെ കസേര, അലമാരി, പിന്നെ ഇത് എൻ്റെ ടേബിൾ. 3 തട്ടായിട്ടാണുള്ളത്. ഇതിൽ ഫസ്റ്റിൽ ഞാൻ ബുക്കാണ് വെക്കുന്നത്. പക്ഷേ ബുക്കില്ലാത്തതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം മണ്ടയ്ക്കോട്ടാക്കി. ബുക്ക് വെക്കാത്ത വെക്കേഷനാണല്ലോ. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ പടങ്ങൾ. പിന്നെ എൻ്റെ പാവക്കുട്ടികളെല്ലാം ഞാൻ എൻ്റെ കസേരയിൽ കട്ടിലെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മൂമ്മയുടെ റൂം. ഇനി നമ്മുടെ വാഷ് ബേസൻ, പിന്നെ അടുക്കള. ഇതാണ് നമ്മുടെ ചെറിയ വലിയ അടുക്കള. അപ്പോൾ ഇനിയും നമ്മുടെ ഈ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ വിചാരിക്കും ഒത്തിരി ജ്യൂസ് അങ്ങനെ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ സാധാരണക്കാരുടെ ഇതുപോലെ എങ്ങനെയാണോ അങ്ങനെയാണ്. പിന്നെ ഈ ഐസ്ക്രീമിൻ്റെ ഒക്കെ ഇതിനകത്ത് ഐസ്ക്രീം ഒന്നുമല്ല, മഞ്ഞപ്പൊടി അല്ലെങ്കിൽ പച്ചമുളക് അങ്ങനെയുള്ളതായിരിക്കും. പക്ഷേ അതിനകത്ത് മുട്ടായാണ്. മുട്ടായി എപ്പോഴും കാണും കുട്ടികളൊക്കെ വരുമ്പോഴത്തേക്കിനും കൊടുക്കാനായിട്ട്. പിന്നെ കാനഡയെന്ന് പറഞ്ഞ ഈ ഒരിത് അച്ഛന് കൂട്ടുകാരൻ ഗിഫ്റ്റ് കൊടുത്താൽ. പിന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഇവിടാണ് വെച്ചേക്കുന്നത്. ഇത് ഈ ഫോട്ടോ ഒക്കെ നമ്മുടെ സ്റ്റെപ്പിലോട്ട് കയറി പോകുന്ന ആ ഒരു സൈഡിലുള്ളതാണ്. എൻ്റെയും ചേട്ടൻ്റെ ഫോട്ടോ, അച്ഛൻ്റെ എൻ്റെയും ഫോട്ടോ. പിന്നെ അച്ഛൻ്റെ അമ്മയുടെയും ഈ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് കിട്ടിയതാണ്, ഗിഫ്റ്റ് കിട്ടിയതാണ് ആ ഫോട്ടോ. പിന്നെ ഇങ്ങനെ കുറച്ച് ഫോട്ടോ. പിന്നെ ഇത് ചിറ്റപ്പൻ്റെ കല്യാണത്തിൻ്റെയാണ്. ഞാനന്ന് ഭയങ്കര കൊച്ചാണ്. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ ഓണത്തിനെടുത്ത ഫോട്ടോയാണ്. പിന്നെ ഇനി എന്താ, ഇനി ഇത് അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ ആണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഇത് അമ്മ പഠിപ്പിച്ച് അംഗൻവാടിയിൽ കുട്ടികളെല്ലാം ആയിട്ട് എടുത്തതാണ്. പിന്നെ വിഘ്നേശ്വരൻ്റെ ഫോട്ടോ, ഫ്ലവർ പോട്ട്, ഈ ഒരു സ്റ്റിക്കറ്. ഈ സ്റ്റിക്കറ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ അത് ഒട്ടിച്ച് പശയൊക്കെ ഇളകിപ്പോയി. പിന്നെ നമ്മുടെ ചെടികളൊക്കെ സ്റ്റെപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ ടെറസിൽ പോകണമെന്നുണ്ട്, പക്ഷേ ടെറസ് തെന്നി കിടക്കുവാണ്, മഴയൊക്കെ അല്ലേ. പിന്നെ നമ്മൾ വാഷിംഗ് മെഷീൻ മണ്ടയ്ക്കാണ് വെച്ചേക്കുന്നത്. ഇനിയും പോകുന്നത് നമ്മുടെ സിറ്റ് ഔട്ടിലാണ്. എൻ്റെ ഫേവറേറ്റ് പ്ലേസാണ് വീട്ടിൽ തന്നെ സിറ്റ് ഔട്ട്. കാരണം ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂവും കാറ്റും ഈ ചൂടത്തൊക്കെ ഇവിടെ വന്നിരിക്കുമ്പോൾ അടിപൊളിയാണ്. അങ്ങനെ പിന്നെ നമ്മുടെ ഇവിടുന്ന് നോക്കുമ്പോൾ നമ്മുടെ ഓട്ടോ അങ്ങനെയല്ല. ഇത് നമ്മുടെ ചേട്ടൻ്റെ മുറിയാണ്. അമ്മയ്ക്ക് ഇങ്ങോട്ട് വന്നാൽ ചേട്ടൻ വഴക്ക് പറയണേ, കാരണം ഇതെല്ലാം നേരത്തെ അവിടെ ഇവിടെയൊക്കെ ഇട്ടേക്കും. കണ്ടു, പഠിച്ചിട്ട് എക്സാമാണ്, ലാപ്ടോപ്പ് പോലും ഒന്ന് അടച്ച് വെച്ചിട്ടില്ല. പിന്നെ ഇത് എൻ്റെ കളിപ്പാട്ടങ്ങളാണ്. ചേട്ടൻ ഇങ്ങനെ എടുത്തുകൊണ്ട് വന്ന് മണ്ടയ്ക്ക് വെച്ചേക്കണം. പക്ഷേ താഴെ പോകുമ്പോൾ ഞാൻ എടുത്തുകൊണ്ട് അങ്ങ് പോകും. പിന്നെ നമ്മുടെ അക്വേറിയം, ഇതിനകത്ത് മീനുണ്ടോ എന്നാണ് ഞാൻ കുറച്ച് നേരം കൊണ്ട് നോക്കുന്നത്, എനിക്കറിയത്തില്ല. ഞാൻ അതിനകത്തൊന്നും ഒന്നിനെയും കണ്ടില്ല. പിന്നെ ഇത് നമ്മൾ പളനിയിൽ നിന്ന് മേടിച്ചതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ ആണ്. പക്ഷേ ചേട്ടൻ മേടിച്ചുകൊണ്ട് ചേട്ടൻ ഇത് മണ്ടയ്ക്കും കൊണ്ടുവച്ചു. ഇത് ചേട്ടൻ്റെ കൊച്ചിലത്തെ ഫോട്ടോയും വലുതായപ്പോഴത്തെ ഫോട്ടോയുമാണ്. പിന്നെ ഇത് കൃഷ്ണൻ്റെ രാധയുടെ, ഇത് ചേട്ടൻ്റെ സുനീഷേട്ടൻ്റെ ഫോട്ടോ ആണ്. ഒരു ഭയങ്കര ചങ്ക്സാണ്, അങ്ങനെ ആ ചങ്ക്സിൻ്റെ ഫോട്ടോ ആണത്. പിന്നെ ഇവിടുത്തെ ക്ലോക്ക് വർക്ക് ചെയ്യത്തില്ല, നമ്മുടെ താഴത്തെ ക്ലോക്ക് പോലെയല്ല, പക്ഷേ ഇവിടുത്തെ ക്ലോക്ക് വർക്ക് ചെയ്യത്തില്ല. ഇത് നമ്മുടെ പഞ്ചിങ് ബാഗാണ്. പക്ഷേ ഇടേണ്ട സ്ഥലം മണ്ടയ്ക്കാണെങ്കിലും ചേട്ടൻ അത് താഴെയാണ്. ചേട്ടൻ ഇഷ്ടം പോലെ സ്പ്രേ ഉണ്ട്, പക്ഷെ ഒന്നുപോലും എനിക്കടിക്കാൻ തരത്തില്ല. ചേട്ടനില്ലാത്തപ്പം ഞാൻ കയറി അടിക്കാം. വീഡിയോ കാണുമ്പോൾ ചേട്ടന് മനസ്സിലാവും. ഇനി അടുത്ത ഇത് ചേട്ടൻ്റെ ബാത്റൂമാണ്. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ റൂം. ഇത് ഇനി നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോഴത്തേക്കിന് നല്ല രസമാണ്. ഇത് ജിമ്മിലെ സാധനങ്ങളൊക്കെയാണ്, അതൊന്നും ചേട്ടൻ എടുക്കത്തില്ല. പിന്നെ ഇനിയും നമ്മളായിട്ട് പുറകിലോട്ടാണ് പോകുന്നത്. ഇതാണ് സൈഡിൽ അമ്മ രാവിലെ തുണിയൊക്കെ നനച്ചിട്ടതാണ്. പിന്നെ ഈ ബോൾ ഓർമ്മയുണ്ട്, നമ്മളൊരു വീഡിയോയ്ക്കകത്ത് കളിച്ചതാണ്, പക്ഷെ അത് ചളങ്ങിപ്പോയി. ഇത് വെക്കേഷനായിട്ട് എൻ്റെ പരിപാടി ഇങ്ങനെ ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കുക അങ്ങനെയാണ്. പിന്നെ ഇതാണ് എൻ്റെ സൈക്കിള്, ബൈക്ക്. പിന്നെ ഇവിടെ ഇനി അങ്ങോട്ട് കൃഷികളാണ്. പക്ഷേ പയറൊക്കെ ഉണ്ടായി ഉണ്ടായി എന്ന് പറയാം, അങ്ങനെ വലുതായിട്ടൊന്നും പിടിക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൃഷികളാണിതെല്ലാം. ഇനി കോഴിക്കൃഷി കാണിച്ചു തരാം. ഇത് നമ്മുടെ പൊതിച്ചോറിലെ വാഴ. അത് കഴിഞ്ഞ് ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ കോഴിക്കുട്ടന്മാരെ കാണാനാണ്. ഇവർക്ക് എന്നെ ഭയങ്കര സ്നേഹമായതുകൊണ്ട് എന്നെ കണ്ടപ്പോൾ തന്നെ ഇവരങ്ങ് ഓടിക്കളഞ്ഞ് അങ്ങനെ അവരങ്ങ് പോയി അവിടെ ഒരു സൈഡിൽ പോയി നിൽക്കുവാണ് എന്നെ കണ്ടുകൊണ്ട്. പിന്നെ ഇത് നമ്മുടെ റെഡ് ലേഡി പപ്പായയും അങ്ങനെ ഓരോന്നൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്.
ഇതാണ് എൻ്റെ സ്വർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ചെറിയ ചെറിയ പെയിൻ്റ് അടിക്കുക അങ്ങനത്തെ പല പണികളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോഴില്ല. അതൊക്കെ ചേട്ടന് ജോലി കിട്ടിയിട്ട് ഇപ്പം നമുക്ക് താമസിക്കാനുള്ളൊരു വീടുണ്ട്. അത് അവർ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഇനി എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അതൊക്കെ ചേട്ടനൊക്കെ ജോലി കിട്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീടും പരിസരമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ടാറ്റാ.